പിന്നീട് എനിക്ക് നിർഭാഗ്യവശാൽ നാവിൻ്റെ ഒരു സൈഡിൽ ക്യാൻസർ വന്നു. നാവിൻ്റെ ഒരു പോർഷൻ എനിക്കത് റിമൂവ് ചെയ്യേണ്ട വന്നു. എൻ്റെ പല്ലുകൾ എടുത്ത് മാറ്റേണ്ടതായിട്ട് വന്നു. അപ്പോൾ അത്തരം കാലഘട്ടങ്ങളിൽ സിനിമയും നാട്ടുകാരും വീട്ടുകാരും ഒത്തൊരുമിച്ച് എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു മനോബലം കൊണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിനെ അതിജീവിച്ചു എന്ന് പറയാം. അപ്പോൾ എനിക്കായിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ്. കാരണം വേറെ ഒന്നുമല്ല, സാധാരണ നോർമലി ഇപ്പോൾ ഒരു ക്യാൻസർ വന്നു കഴിഞ്ഞാൽ ഉടനെ അയാൾ മരിച്ചു പോകും എന്നുള്ളൊരു പേടി ഇന്നും അന്നും ജനങ്ങളിലുണ്ട്. ഇപ്പോൾ കുറച്ച് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിനൊരു മാറ്റം ജനങ്ങളൊന്ന് കണ്ടോട്ടെ എന്നുള്ളവർക്കൊരു വെല്ലുവിളി എന്നുള്ള നിലയ്ക്ക് ഏകദേശം ഞാൻ 100-250 ഫൈറ്റ് കായംകുളം കൊച്ചുണ്ണിയിൽ ചെയ്തിട്ടുണ്ടല്ലോ. കാരണം ഫെസിലിറ്റികളൊന്നുമില്ല, ഒരു ചാക്ക് വൈക്കോലുണ്ടാവും. ആകെയുള്ള ഫെസിലിറ്റി നമുക്ക് ഒരു ചാക്ക് വൈക്കോലാണ്. അതിൻ്റെ മുകളിലാണ് ഈ വീഴ്ചയും കാര്യങ്ങളും. പിന്നെ അതിൽ അഭിനയിച്ചവരും ഇത്തിക്കര പക്കി, മുളമൂട്ടിലടിമ, കാക്കശങ്കരൻ, അവരെല്ലാം അന്ന് സിനിമയിൽ വലിയ കാക്കശങ്കരനൊക്കെ ഇന്ന് തമിഴിലും മലയാളത്തിലും തെലുങ്കിലും ഹിന്ദിയിലും കന്നഡത്തിലും ഒക്കെ വെട്ടിത്തിളങ്ങി നിൽക്കുന്ന വലിയ അത്ഭുത നടനാണ് അദ്ദേഹം, ഹരീഷ് പേരടി. അപ്പോൾ അവരൊക്കെ കൊച്ചുണ്ണിയിൽ നിന്ന് ഉത്ഭവിച്ച ആളാണ് ഞാനടക്കം. അങ്ങനെ ഞാൻ ഫൈറ്റ് മാസ്റ്ററാവുകയാണ്. ഈ ഫൈറ്റ് മാസ്റ്റർ ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കൊച്ചുണ്ണിയിലുണ്ടായിരുന്ന അപ്പോൾ കാക്കശങ്കരനായാലും എല്ലാവർക്കും ആയാലും അവരുടെ തമിഴ് പടത്തിലും പല പടങ്ങളിലും എനിക്ക് അവരൊക്കെ ഫൈറ്റ് കൊറിയോഗ്രാഫ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഭാഗ്യം. പിന്നെ ഒരു ഫൈറ്റ് മാസ്റ്റർ ആവാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെല്ലാം പഠിച്ച് തെളിഞ്ഞു വന്നിട്ട് അങ്ങോട്ട് ഫൈറ്റ് മാസ്റ്റർ ആവാൻ കഴിയില്ല. എന്നാൽ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട് സിനിമയിൽ. ഒരു ഫൈറ്റ് മാസ്റ്റർ ആവാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദ്യ കഥ കേൾക്കാം. കഥക്ക് ഇപ്പോൾ ഒരു നായകൻ കുറേ വില്ലന്മാരെ അടിച്ചിട്ട് എല്ലാം അവർ വീണതിന് ശേഷം അവർ ശവന്മാരിങ്ങനെ തറയെ കിടന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ ഹീറോ സ്ലോ മോഷനിൽ നടന്നു പോകുന്ന ഫൈറ്റിൻ്റെ കാലഘട്ടമൊക്കെ മാറി ഇപ്പോൾ വളരെ വ്യത്യാസമായിട്ടാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് 2-3 സിനിമകൾ, അല്ല മൂന്നല്ല മൂന്നോ നാലോ സിനിമകൾ എനിക്ക് തെയ്യം അറിയില്ല, തെയ്യത്തെക്കുറിച്ച് ഞാൻ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല. ഇങ്ങനെ തെയ്യം എന്ന് പറയുന്ന സംഭവം ഉണ്ടെന്നല്ലാതെ എനിക്കതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. അതിൽ ഗുളികനുണ്ട്, തെയ്യത്തിൻ്റെ പല രൂപങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഹത്തനെ ഉദയ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇവിടെ പയ്യന്നൂരാണ് അതിൻ്റെ ഷൂട്ടിങ്. അപ്പം അതിന് വേണ്ടിയിട്ട് അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോൾ എൽദോ സെൽവരാജ് വിളിച്ചു. ആ കഥ കേൾക്കാൻ വേണ്ടി പയ്യന്നൂർ പോയി ലൊക്കേഷൻ കണ്ടു. കുഞ്ഞിരാമ പണിക്കരാണ് അതിൻ്റെ സംവിധാനം. അദ്ദേഹം നാടകത്തിൻ്റെ കുലപതി എന്ന് തന്നെ പറയാം. അപ്പം അദ്ദേഹം ഇത് പറഞ്ഞു. ഞാൻ അതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന രൂപത്തിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി. ഇവർ ഈ തെയ്യവും ഗുളികനും തമ്മിലുള്ള ക്ലൈമാക്സ് ഫൈറ്റ് 100-300ഓളം ജനങ്ങളും അതിൻ്റെ ഇടയിലുണ്ട്. അതവർ ആക്ച്വലി 3 ദിവസം പ്ലാൻ ചെയ്ത സാധനം അന്നേ ഞാൻ പറഞ്ഞു, ഇത് ഈ പറഞ്ഞ തോതിലെടുക്കണമെങ്കിൽ 5 ദിവസം വേണം. മേജർ ഫൈറ്റ് വരുന്നത് തെയ്യവും ഗുളികനോ സംഗതി ശരിയായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിൽ ഈ ഗുളികൻ ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ സംഭവങ്ങളുടെ റിവീലിംഗ് ആ ഫൈറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി ആ റിവീലിംഗ് നമ്മൾ ഷൂട്ട് ചെയ്യേണ്ടത്, അത് അവർ ഷൂട്ട് ചെയ്ത സാധനമാണ്. പക്ഷേ ആ ഗ്യാപ്പ് അനുസരിച്ച് ഈ ഫൈറ്റ് പോകുമ്പോൾ 4 ദിവസം, കറക്റ്റ് 4 ദിവസം അതിനുവേണ്ടി അവർ തന്ന് വളരെ വൃത്തിയായിട്ട് അത് എടുക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ സൂരജ് ടോമിൻ്റെ ഒരു പടം വിശേഷം എന്ന് പറഞ്ഞൊരു പടം, അത് ഈ ശരിക്കും പറഞ്ഞാൽ വിശേഷം സൂരജ് ടോമിൻ്റെ ആ പടത്തിന്റെ അത് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ പടവും ഞാൻ തന്നെ ചെയ്ത് കൃഷ്ണൻകുട്ടി പണി തുടങ്ങി. അതൊക്കെ ഒരു നിർബന്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഥ വന്ന് കേട്ടിട്ട് അതെങ്ങനെ ചെയ്യുമെന്ന് പറയുന്നൊരു മാഷം മതി എന്നുള്ളതാണ്. അപ്പോൾ എന്നോട് കഥ കേൾക്കാൻ പറഞ്ഞു. ഞാൻ എനിക്ക് വലിയ സന്തോഷമായി, ഒരു പടത്തിൻ്റെ കഥ നമ്മൾ ഫൈറ്റ് മാഷായിട്ട് നമ്മളെ കേൾക്കാൻ വിളിക്കുകയല്ലോ എന്നുള്ള സന്തോഷം കൊണ്ട് കൃഷ്ണൻകുട്ടിയുടെ കഥ കേട്ടു. അപ്പോൾ ആ പടം വളരെ അത് കൊറോണ ടൈമിൽ ഇറക്കിയിട്ട് പോലും പ്രൊഡ്യൂസർ സേഫായ ഒരു പടമായിരുന്നു. നല്ല അഭിപ്രായം ആ പടത്തിന് എനിക്ക് കിട്ടി. അദ്ദേഹത്തിൻ്റെ വിശേഷം അതിലും സത്യത്തിൽ അതിൻ്റെ ലൊക്കേഷനിൽ ചെന്നപ്പോൾ ഒരു ഭയങ്കര രണ്ടാൾ തമ്മിലുള്ള വലിയൊരു ഫൈറ്റൊന്നുമല്ല, എന്നൊരു ഫൈറ്റാണോ ഫൈറ്റാണ്. പക്ഷെ അവിടെ ഇദ്ദേഹം വരെയാണ് നമ്മുടെ ദിലീഷ് പോത്തൻ. അദ്ദേഹം വന്നിട്ട് അസ്വസ്ഥനാണ് കഥ കേട്ട് കഴിഞ്ഞിട്ട്, ഞാൻ അസ്വസ്ഥനാണ്, ഡയറക്ടറും അവരുടെ സൈഡിലുള്ളവരൊക്കെ ഹാപ്പിയാണ്, നമുക്ക് തുടങ്ങില്ല തുടങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം ദിലീഷ് പോത്തൻ ഞാൻ സംസാരിച്ച്, എനിക്ക് സത്യത്തിൽ നല്ല പേടിയാണ്. കാരണം ആ പടം ഒരു ടെമ്പോയിൽ ഇങ്ങനെ പോയിട്ട് വേറെ റേഞ്ചിലേക്ക് എത്തി, ആ റേഞ്ചിൽ നിന്ന് ഈ ഫൈറ്റ് എന്നാൽ ഞാനിപ്പോൾ അതിനെ പറയുന്നുള്ളൂ, നിങ്ങൾ പടം കാണുമ്പോൾ അറിയാൻ പറ്റുള്ളൂ അത് ഫൈറ്റാണോ എന്താണെന്നുള്ളത്. പക്ഷെ ഞാൻ ആ ക്രിയേറ്റ് ചെയ്ത സീക്വൻസോട് കൂടിയാണ് ഈ പടം കയറുന്നത്. അവിടെ നിന്നാണ് ഈ വിശേഷത്തിൻ്റെ ഹൈലൈറ്റ്. അവിടെ എന്തെങ്കിലും പാളിച്ച പറ്റിയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് പാളുക പടം. അപ്പം എനിക്ക് നല്ല പേടിയുണ്ട്. അത് തന്നെയാണ് ദിലീഷ് സാറും പറഞ്ഞത്. എന്തായാലും നമുക്ക് ചെയ്യാം സാർ, ഞാൻ ഒറ്റക്കല്ലോ, സാറൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അങ്ങനെ നമ്മൾ പറഞ്ഞു, എൻ്റെ മനസ്സിലുള്ളൊരു സാധനം നമ്മൾ എഡിറ്റിങ്ങിലോ ഷോർട്ട് ബേസിലോ RR ബേസിലോ അല്ല, മൊത്തം ഞാനിവിടെ പ്ലേ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ജഡ്ജ്മെൻറ്റിലൂടെ എന്ത് ചെയ്യാൻ പറ്റുന്നത് എൻ്റെ അവസാനത്തെ ആയുധമാണ്. അപ്പം ഞാനത് ആ സിറ്റുവേഷൻ, അതിൻ്റെ കഥാ സംരംഭത്തിലേക്ക് ഞാൻ പോകുന്നില്ല, അതിലേക്ക് വരുന്നു. ഞാനും എൻ്റെ അസിസ്റ്റൻസും ഉണ്ടായിരുന്നു. നമ്മളതൊരു കൊറിയോഗ്രാഫ് ചെയ്തു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷമാണ് തുടങ്ങുന്നത്. ഇത് ആദ്യം മുതൽ അവസാനം ഒറ്റ സെഷനിൽ ഇവർ കൈ കെട്ടിയെന്ന് ഈ സാധനം കണ്ടു. കണ്ടു കഴിഞ്ഞ് ഉടൻ തന്നെ സൂരജ് സാഗർ അയ്യപ്പനാണ് എൻ്റെ ക്യാമറമാൻ, എൻ്റെ പഴയ സുഹൃത്താണ് അദ്ദേഹം. അദ്ദേഹം സ്വന്തം ക്യാമറയൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. സാഗർ അയ്യപ്പനും സൂരജ് ടോമും ഈ ദിലീഷ് പോത്തൻ ഇവർ മൂന്നാളും കൂടി പരസ്പരം നോക്കിയിട്ട് ചെറിയൊരു ചിരി, എൻ്റെ ഉള്ളിൽ കിടന്നിങ്ങനെ പടക്കരുത്. നേരെ അവർ അകത്തേക്ക് വന്നിട്ട് പറഞ്ഞ്, മാഷ, ഞാൻ പോയില്ല, മാഷ വിളിക്കുന്നു പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വേറൊരു സാധനം ചെയ്ത് നോക്കിയെങ്കിലോ എന്നാണ് ഇവർ പറയുന്നതെന്നുണ്ടെങ്കിൽ ഞാനത് വിട്ടു പോരുള്ളൂ. കാരണം നടക്കില്ല. എൻ്റെ കയ്യിലുള്ള ലാസ്റ്റ് മരുന്നാണ് ഞാനത് പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ ദൈവത്തിനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന, ഞാൻ എൻ്റെ വീട്ടിലും വിളിച്ച് പറയും പ്രാർത്ഥിക്കണേ എന്ന്. അവരവിടെ ചെന്നപ്പോൾ അവർ സിനിമാ ശൈലിയിൽ തന്നെ ഒരു നോട്ടം നോക്കിയിട്ടേ ഒരു മാറ്റമില്ല, ഇതാണ് ഞാൻ ചെയ്യുന്നത്.
അപ്പം ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. പിന്നെ അത് ഷോർട്ട് ബേസിലാകുമ്പോൾ അവർ ജഡ്ജ് ചെയ്തിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ഇപ്പം ഈ അടുത്തൊരു പടം ചെയ്യാൻ ചെന്നപ്പോൾ ഒന്നുമില്ല. അവിടെ ചെന്നപ്പോൾ പിന്നെ ഫൈറ്റ് പടത്തിൻ്റെ ക്ലൈമാക്സാണ് അടി, അതിൽ വേറെ സംഭവങ്ങളൊന്നുമില്ല. ഇങ്ങനെ വേണം ഡ്യൂപ്പ് ഇടണം. ഞാൻ ഡ്യൂപ്പ് ഇട്ട് ചെയ്യുന്നതോട് എനിക്ക് താല്പര്യമില്ല. അത് ഗണപതിയാണ്. അതും ഞാൻ അതിൻ്റെ സ്ഥിതിവിശേഷത്തിലേക്ക് പോകണ്ട. ഞാൻ ഇന്ന് നമ്മൾ വളരെ നമുക്കൊരു പ്രധാനപ്പെട്ട സംഭവം കിട്ടിയ സൂക്ഷിച്ചു വെക്കുമെന്ന് പറഞ്ഞാൽ മിനിയാന്ന അതിൻ്റെ ക്യാമറമാൻ ഷിജു എം ഭാസ്കർ കായ്പോളയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ചെയ്തത്. അപ്പം അദ്ദേഹമാണ് അതിൻ്റെ കഥ, തിരക്കഥ, സംഭാഷണം, അദ്ദേഹം അതിൻ്റെ ക്യാമറമാനുമാണ്. അദ്ദേഹം സജസ്റ്റ് ചെയ്തിട്ടാണ് എന്നെ വിളിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ ഇപ്പം ആ പടത്തിലാണെങ്കിൽ 11ഓ 12ഓ സംവിധായകർ അഭിനയിക്കുന്നൊരു പടവും കൂടിയാണ്. അപ്പം അതിൻ്റെ ക്ലൈമാക്സാണ്. അപ്പം എനിക്കൊരു ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒന്ന് സംഭവം തന്നെ ഞാൻ വലിയൊരു മാഷല്ല. അപ്പം എനിക്കവിടെ പരിചിതമായൊരു, ഞാനവിടെ ചെല്ലുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആ പടത്തിൻ്റെ ഡയറക്ടറും ക്യാമറമാനും എല്ലാവരെയും കണ്ടു, അതിൻ്റെ കൺട്രോളറെ കണ്ടു. എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഇയാൾ വരുന്നത്, അജയ് വാസുദേവ്. ഞാൻ അജയ് വാസുദേവ് കുറേ നേരം കുറേ കഥകളൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഒരു സിനിമയിൽ 5 ദിവസം ഫൈറ്റ് എടുത്ത, അദ്ദേഹത്തിൻ്റെ പടമല്ല, അദ്ദേഹം അഭിനയിക്കുന്നൊരു പടത്തിൽ 5 ദിവസം ഞാൻ ഫൈറ്റ് എടുത്താണ്. നൈറ്റ്, അത് ഫുൾ നൈറ്റായിരുന്നു ആ ഫൈറ്റ്. അപ്പോൾ എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു അന്ന് ആ ഫൈറ്റ് എടുത്തപ്പോൾ. കാരണം ഇദ്ദേഹത്തിൻ്റെ സിനിമകളിലെ ഫൈറ്റും അല്ലെങ്കിൽ അതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുപഠിച്ചതിൻ്റെ പേരിൽ ഞാനൊരു ഷോട്ട് വെച്ചതിന് ശേഷം എനിക്കത് നമുക്ക് ഇങ്ങനെ ചെയ്തെങ്കിലോ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥ വരാൻ പാടില്ല. അപ്പം അത് കാരണം ആൾ എന്ത് ചിന്തിക്കുന്നോ എന്ന് അത് മുൻകൂട്ടി മനസ്സിൽ കണ്ടിട്ടാണ് ഞാൻ ഓരോ ഷോട്ടും വെച്ചത്. അത് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ കുറിക്കുകയുണ്ടായി. അപ്പോൾ 10-15ഓളം സംവിധായകന്മാരുണ്ട് ആ പടത്തിൽ. അപ്പോൾ അവിടെയും ചെന്നപ്പോൾ ഇതേപോലെ തന്നെ ഷിജു ഭാസ്കർ പറഞ്ഞു തന്നെ അതിൻ്റെ ക്ലൈമാക്സ് എന്നാണ്. അപ്പോൾ ഈ പടങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചില പടങ്ങളൊക്കെ ഇപ്പം അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ നമ്മുടെ രേഖ എന്ന് പറഞ്ഞ പടം ബിൻസിക്ക് അവാർഡ് കിട്ടിയത്, അത് 8 ദിവസമാണ് അതിൻ്റെ ക്ലൈമാക്സ്. ഫൈറ്റ് ആണോ എന്ന് ചോദിച്ചാൽ പടം കാണുമ്പോൾ കറക്റ്റ് നമുക്കറിയാൻ പറ്റും. അതിൽ ഗണപതിയാണ് ആ സീക്വൻസിൽ മേജറായിട്ട് നിൽക്കുന്നത്. പക്ഷേ എന്താ ചെയ്യേണ്ടതെന്ന് യാതൊരു തുമ്പും എത്തും പിടിയില്ല എന്നൊക്കെ പറയുന്ന രൂപത്തിൽ ഞങ്ങൾ നിൽക്കുന്ന ടൈമിലാണ് ഇതേപോലെ 2 ക്യാമറയുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അവസാനം ഞാൻ ഇതേമാതിരി ഒരു ഓപ്ഷൻ പറഞ്ഞു, നമുക്ക് ഇന്ന മാതിരത്തെ ഒരു ഷോട്ട്. ഇപ്പം അജയ് വാസുദേവനോട് ഞാൻ ആദ്യമേ കൺസൾട്ട് ചെയ്തു, ഇങ്ങനെ നമുക്ക് ചെയ്യാം, ഗ്രൂപ്പ് വെച്ച് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, അത് ഗണപതിനായിട്ട് സംസാരിക്കാം. പക്ഷെ അവിടെ നമുക്ക് സംഭവിക്കേണ്ടത്, ഞാൻ ഗണപതിനോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിഘ്നങ്ങൾ മാറാൻ ഗണപതിക്കാണ് നമ്മൾ നാളികേരം അടിക്കാറ്. അപ്പൊ ഗണപതിയുടെ മനസ്സിൽ അച്ഛനെയും അമ്മനെയും വിളിക്കുക, ദൈവത്തിനെയും വിളിക്കുക, അത് ചെയ്യുക. കൂട്ട കയ്യടിയായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം കൂടി എൻ്റെ ക്യാമറമാൻ വിളിച്ച് ആ പടത്തിൻ്റെ ആ ചെയ്ത സീക്വൻസിൻ്റെ ഔട്ടിനെ കുറിച്ച് പറഞ്ഞ വോയിസ് ഞാൻ എൻ്റെ മെയിലിലേക്ക് സെൻഡ് ചെയ്ത് വെച്ചേക്കുന്നു. എൻകേസ് ക്ലിയർ ചാറ്റ് ചെയ്ത് പോകരുതല്ലോ, അതിൻ്റെ പേരിൽ ചെയ്തതാണ്. അപ്പൊ ഈ പടങ്ങൾ ഇപ്പൊ വരുന്ന പടങ്ങളിലെ മിക്ക ഫൈറ്റുകളും അത് എനിക്കിപ്പോ ഈ അപ്പൻ മൂവിയിലെ ഫൈറ്റും അതേമാതിരി അങ്ങനെയൊക്കെയുള്ള കുറെ സംഭവങ്ങൾ എനിക്കിപ്പോ കിട്ടുന്നത് അതെൻ്റെ ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. പിന്നെ ഞാൻ ഈ ഭോജ്പൂരി, മറാത്തി, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എല്ലാ ഭാഷകളും ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഷോർട്ട് ഫിലിമും ചെയ്യുന്നുണ്ട്.
ഒരു ഡോക്യുമെൻ്ററി ആണെങ്കിൽ അതും ചെയ്യും. പക്ഷെ ഇതിനൊക്കെ നമ്മൾ പൈസ മാത്രം ഉദ്ദേശിച്ചിട്ടല്ല, എന്തായാലും ആക്ഷൻ അല്ലെങ്കിൽ ത്രില്ല് അല്ലെങ്കിൽ സംഘടനം അഷ്റഫ് ഗുരുക്കൾ എന്നാണല്ലോ വരുന്നത്. അപ്പൊ എൻ്റെ പേര് മോശമാക്കാൻ നിൽക്കൂല. എനിക്കിപ്പോൾ എത്ര റെമോണറേഷൻ തന്നു എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. ഞാൻ ചെയ്യുന്ന വർക്കിന്റെ ഔട്ട് എത്രയുണ്ടെന്നുള്ളതാണ്. അപ്പൊ അത് ഇപ്പോ പണ്ട് കാലത്തൊക്കെ ഞാനൊക്കെ എക്സിക്യൂഷൻ ചെയ്യുന്ന കാലത്തിൽ ഫൈറ്റ് മാസ്റ്റർ അല്ലെങ്കിൽ ഡാൻസ് മാസ്റ്റർ വന്നു കഴിഞ്ഞാൽ ഡയറക്ടറൊക്കെ മാറി, അവർക്കന്ന് റെസ്റ്റാണ്. പക്ഷെ ഞാൻ ഇപ്പോൾ ഒന്നാമതിപ്പോൾ നമ്മൾ മൊത്തം കഥ വായിക്കാറില്ല. ഞാൻ ഒന്നിനെ പറയും, ഡയറക്ടർ അല്ലെങ്കിൽ സാന്നിധ്യത്തിൽ തീർച്ചയായിട്ടും ചീഫ് അസോസിയേറ്റ് കൂടെ ഉണ്ടായാലും വളരെ ബെറ്റർ ആയിരിക്കും. അതിപ്പോ റെജിൽ എന്ന് പറഞ്ഞ ഒരു റെജിൽ എന്നാണ് ഹത്തനതയുടെ ചീഫ് അസോസിയേറ്റ് ഒരു വഴിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അവിടെ ഇരുത്തി കൂടെ നിർത്തിയിട്ടാണ് ചെയ്തത്. അങ്ങനെയൊക്കെ ചെയ്യുന്ന വെള്ളിമേഘം അങ്ങനെ കുറേ സിനിമകൾ എനിക്കിപ്പോ ഓരോന്നോരോന്ന് പേരെടുത്ത് പറയാൻ പറ്റുന്നില്ല. കാരണം ഇപ്പൊ ഞാൻ 2021 മുതൽ ഓരോ വർഷം ഞാൻ ഏകദേശം 45 to 50 movies ഞാൻ ചെയ്യുന്നുണ്ട്. 2024 ഞാനിപ്പോ ഓൾറെഡി 17, 18, 19 പടം കഴിഞ്ഞു. ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ വീട്ടിൽ വന്നത്. അപ്പൊ അത്രയും പടങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട് വിവിധ ഭാഷകളിലും വിവിധ ഇതിലുമൊക്കെ ആയിട്ട്. പിന്നെ ഇതിനൊക്കെ അതിലേക്കുള്ളൊരു ചവിട്ടുപടി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഭാരതേതിഹാസം തൊട്ടുണർത്തുന്ന ആയോധന കലയായ കളരിപ്പയറ്റാണ്. പണ്ട് വലിയൊരു എഴുത്തുകാരൻ പറഞ്ഞിട്ടുണ്ട്, ഗംഗയും യമുനയും ഇല്ലാത്ത ഭാരതം ഭാരതമല്ലെങ്കിൽ കഥകളിയും കളരിപ്പയറ്റും ഇല്ലാത്ത കേരളം കേരളമാണോന്നാ. അത് ശരിയാ. അപ്പൊ എന്ന് പറഞ്ഞാൽ ഭാരതേതിഹാസം തൊട്ടുണർത്തുന്ന ആയോധന കല ഞാനന്ന് പഠിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ സിനിമാക്കാരനാവൂല്ലെന്നറിയില്ല, വേറെ ഏതെങ്കിലും ആരെങ്കിലും ആയിരിക്കാം. ഞാൻ 1972 മുതൽ 79 വരെ കളരി അഭ്യസിച്ചു. പൂർത്തീകരിക്കാൻ ആർക്കും കഴിയില്ല, കലയും അറിവൊന്നും അങ്ങനെ പൂർത്തീകരിക്കാറില്ല. എങ്കിലും കളരിയുടെ അടവ് പ്രകാരമുള്ള കുറെ എല്ലാ പ്രസക്തമായ ഒരേ ഭാഗങ്ങളുടെ കുറച്ച് കുറച്ചെല്ലാം അഭ്യസിച്ചു. പിന്നീട് ഞാനൊരു വാദ്യാരായി, വാദ്യാർ മീൻ ഞാനൊരു കളരി പഠിപ്പിക്കുന്ന ആശാനായി. അങ്ങനെ കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിലും ബാംഗ്ലൂരിലും ഒക്കെ ഞാൻ കളരി പഠിപ്പിച്ചു. ആ കളരിയിലൂടെയാണ് ഞാൻ സിനിമയിലേക്ക് വന്നത്. ആ കളരിയാണ് എൻ്റെ കുലച്ചോറ് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് 35 വർഷം കഴിഞ്ഞ് നിൽക്കുന്നു. നിർമ്മാണ നിയന്ത്രണ രംഗത്തും ആക്ഷൻ രംഗത്തും. നേരത്തെ സൂചിപ്പിച്ചു, അഭിനയത്തിൽ താല്പര്യമില്ലെങ്കിൽ പോലും ജയരാജൻ്റെ വീരം, കണ്ണൻ താമരക്കുളത്തിൻ്റെ ഒരു പടം, എൻ്റെ പേര് ഞാൻ മറന്നുപോയി, പിന്നെ അഷ്റഫ് ഹംസ ചെയ്ത ഭീമൻ്റെ വഴി, അങ്ങനെ കുറേ നല്ല നല്ല സിനിമകളിൽ നല്ല നല്ല ഭാഗമാകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് പ്രോജക്റ്റുകൾ സംസാരിച്ചിട്ടുണ്ട്. ഒരു 3D movie സംസാരിച്ചിട്ടുണ്ട്, അതിൽ ഞാൻ അഭിനയിക്കുന്നുണ്ട് വിത്ത് ആക്ഷനായിട്ട്. അങ്ങനെ പോകുന്ന കാര്യങ്ങളെല്ലാം.